ഇന്ന് ഇതാക്കണ തിരക്കേടില്ലാത്തൊരു നല്ല ദിവസത്തിലേക്ക് എല്ലാവരും ഞാൻ സ്വാഗതം ചെയ്യുന്നുണ്ട്. രാവിലെ തൊട്ട് ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. വൈകുന്നേരം വരെ ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാനാണ് ഓടിക്കൂടി ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കുഴപ്പമൊന്നുമില്ലതാ, തട്ടി മുട്ടിയൊക്കെ തന്നെയാണ് പോണത്. അങ്ങനെ ദാ രാവിലെ തന്നെ പുഴയിലാണല്ലോ നമ്മൾ വരേണ്ടത്. രാവിലത്തെ ആ ഒരു ചെറുമട്ടത്തിൽ ചായയും കടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാണ് ഞാൻ പോരുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഒരു കുളിയാകാല്ലേ, അശോകന് ക്ഷീണമാവാന്ന് പറഞ്ഞ പോലെ ഇനിയിപ്പൊക്കൊരു കുളിയാവാം. അങ്ങനെ ഞാൻ പോത്തുകളൊക്കെ കൊണ്ടുവന്ന് പോത്തുകളെ കെട്ടിയിട്ട് പിന്നെ ഞാൻ കുളിച്ച് ഇവിടെ തന്നെ കുറേ അലക്കാനുണ്ടാകുമ്പോൾ പകുതി ഇവിടെ ഇട്ടിട്ട് പോകും കേട്ടോ. കാരണം മൂപ്പര് ഇവിടെ ഉണ്ടല്ലോ, പണിയേറി വരുമ്പോൾ തിരിച്ചെടുത്ത് പോന്നോളും. ആ ഒരു ധൈര്യത്തിലാണ് ഇവിടെ ഇട്ടിട്ട് പോണത്. അലക്കിയാണ് കഴിഞ്ഞാൽ പിന്നെ ഒരു സമാധാനമാണ് കേട്ടോ. സമാധാനം മാത്രമല്ല, ഇവിടെ പകുതി തോരട്ട് പോകുമ്പോൾ തന്നെ ഭയങ്കര സമാധാനമാണ്. ഇതൊക്കെ പാടെ കയറ്റി വലിച്ച് ഞാൻ കുന്ന് കയറി വരുമ്പോൾ തന്നെ ഞാൻ ആകപ്പാടെ വിയർത്ത് കുളിക്കും. അപ്പം പകുതിയൊക്കെ ഇവിടെ ഇട്ട് ഉണക്കിയിട്ട് പോയാൽ എനിക്കൊരു സമാധാനമാണ്. അങ്ങനെ ഉണക്കലും കഴിഞ്ഞ് ഞാൻ വേഗം പോടട്ടോ. എന്നിട്ട് വേണം ചായ കുടിക്കാനായിട്ട്. പോത്തുകൾ ഇതാക്കണ അവിടെ തീറ്റയും കുളിയൊക്കെ ആയിട്ട് ഓല അങ്ങനെ നടന്നോളും. ഇനി ഓല മൈൻഡാക്കൊന്നും വേണ്ട. ഒരാളതാക്കണ തെറ്റിപ്പോയി നിൽക്കണ പോലെ അവിടെ മരത്തിൻ്റെ ചോട്ടിലാണ് കുഞ്ഞാണി നിൽക്കണത്. അങ്ങനെ ഇതാക്കണ ഈ ഒരു പാറയായ പാറ മുഴുവൻ ഞാൻ തിരുമ്പി ഉണക്കിയിട്ടുണ്ട്. അപ്പം ഇനി ഇതൊന്ന് ഉണങ്ങട്ടെ. ഒരു ഉച്ചയാകുമ്പോൾ ഇത് എടുത്ത് പോരും. മൂപ്പര് പണിയൊക്കെ കഴിഞ്ഞിട്ട് എടുത്ത് പോരും. അപ്പം എനിക്ക് ഇതാക്കണ ഈ ഒരു ബക്കറ്റ് നിറച്ച് കൊണ്ടാക്കാനുണ്ട്. ഒക്കെപ്പാടെ നമ്മളെ കൊണ്ട് താങ്ങൂല കേട്ടോ. അങ്ങനെ വെയിൽ ഇതാക്കണ ഉച്ചിയിൽ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഞാൻ എൻ്റെ അകത്തത്തെ പണി എടുക്കണം. അടുക്കളയിൽ കുറച്ച് ചോറും കൂട്ടാനും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാണ്ട്. അപ്പോൾ ഉണ്ണിമോളുണ്ട് അവിടെ, ക്ലാസ് ഒന്നുമില്ല കേട്ടോ. ഇപ്പോൾ സ്റ്റഡി ലീവും കാര്യങ്ങളൊക്കെ അല്ലേ. പിന്നെ തുമ്മലും ചീറ്റലും കാര്യങ്ങളൊക്കെയാണ് മുപ്പത്തിയാർക്കില്ലത്. അപ്പോൾ ഓളെയും കൊണ്ട് ഡോക്ടറെ അടുത്ത് പോകണം. പിന്നെ ഇന്ന് മീറ്റിംഗ് ഉണ്ട്. അങ്ങനെ ഒരുപാട് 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 കാര്യങ്ങൾ ഇന്ന് ചെയ്ത് തീർക്കാനുണ്ട്. ഏതായാലും കുളിച്ച് ചെല്ലട്ടെ, എന്നിട്ട് വേണം ബാക്കിയുള്ള പരിപാടികളൊക്കെ ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ട്. മേലെ റബ്ബറിലെത്തുമ്പോഴാണ് പിന്നെ ശ്വാസം അങ്ങോട്ട് നേരെ വീകൽ കേട്ടോ. ഭയങ്കര ബുദ്ധിമുട്ടാവും, നല്ല കിതപ്പും കാര്യങ്ങളൊക്കെ ആവും കേട്ടോ. എന്നാലും വേണ്ടില്ല, പുഴയിൽ നിന്നാണ് കുളിച്ചാലുണ്ടല്ലോ അതിൻ്റെ ഒരു സന്തോഷം വേറെ തന്നെയാണ്. അപ്പോൾ ഒരു സുഖമാണ്, സന്തോഷമാണ് ആ ഒരു പുഴയിൽ നിന്ന് മുങ്ങി കുളിച്ച് കയറി വരുമ്പോൾ. പിന്നെ ഞങ്ങൾ വീട്ടിലെത്തി കഴിഞ്ഞാൽ പിന്നെ ചായകുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അപ്പം തന്നെ ഡോക്ടറെ അടുത്തൊക്കെ പോയി കണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ആശുപത്രി കേട്ടോ. നമ്മളെ നടുവക്കാട്ടിലെ മമ്പാട് തന്നെയാണ്, നടുവക്കാട്ടിലെ ആശുപത്രിയാണ്. അങ്ങനെ ഡോക്ടറെയും കണ്ട് മരുന്ന് വാങ്ങാൻ നിൽക്കാം കേട്ടോ. അപ്പോൾ ആരും ഇല്ല കേട്ടോ. ഇന്നിപ്പോൾ ഒരു ബുധനാഴ്ച ആ ഒരു നേരമാണ് കുട്ടികളെ കുത്തിവെപ്പ് ഉണ്ട് അവിടെ. അപ്പോൾ അതിനെ നോക്കിയാണ് ഓള് നിൽക്കണത്. പിന്നെ പുതിയ കെട്ടിടം വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതൊക്കെ ഉദ്ഘാടനം എന്നാണാവോ. അങ്ങനെ ആ ഒരു പരിപാടി കഴിഞ്ഞ് ഇനിയിപ്പോൾ എന്താ അടുത്ത പരിപാടി വെച്ചാൽ ചോറ് വെക്കാനുള്ള പരിപാടി കേട്ടോ. അരി കൊണ്ടുവന്നിട്ടുള്ളേന്ന് ഇപ്പം ചോറ് വെക്കണം. അങ്ങനെ അല്ലറ ചില്ലറ പരിപാടി ഇതാകണം. അടുക്കളയെങ്കിലും കൂടി എടുക്കാണ്ട് ഒന്നരക്കാണ് മീറ്റിംഗ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിനൊക്കെ ഇത് എടുത്ത് തീർക്കണം കേട്ടോ. ഞാനൊന്ന് വേഗം വേഗത്തിൽ ആദ്യം ചോറ് വയ്ക്കാം. അവിടെ വെക്കാം ചോറ്. ചോറ് വൈകുന്നേരത്തിനും കണ്ടിട്ടുണ്ട് വെക്കാം. ഓ, എന്തെല്ലാം പണിയുണ്ട് കർത്താവേ, എനിക്ക് വയ്യല്ലോ.
അതിൻ്റെ സ്വഭാവ ഫ്രിഡ്ജ് അടച്ചാ
ഇനി വീഡിയോയിൽ കാട്ടില്ലേ, അപ്പോൾ വിചാരിച്ചില്ല ഞാൻ പഠിച്ചാതെ പണിയെടുക്കുക.
എന്താ അതിനെന്താ വിഷയമല്ലല്ലോ.
നല്ല വിഷയം
അതൊന്നൊരു വിഷയമല്ല, കാര്യമില്ല.
എന്റെ തുണക്കാത്തള
ഞങ്ങൾ അവിയലാണ് വേകണമൊക്കെ. പെരും വെയിലത്ത് കടന്ന് അവിയൽ വേകണം.
എന്റെ തുണക്കാത്തള ഇമ്മയൊക്കെ കാണും.
അതിനെന്താ
ഒരു പറയുങ്ങൾ പഠിച്ചില്ല,
ഓള് മനസ്സിലാക്കട്ടെ.
എന്ത് ഞാൻ പഠിച്ചില്ലേ? ഇപ്പൊ നിങ്ങള് ആശുപത്രി പോയി എന്താ പറയാ, ഭയങ്കര പഠി പഠിപ്പണി.
ചേർക്കാൻ മടിയാണ്. ഒരു ഫോണിന് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വാഗ്ദാനം ചെയ്താണ്ട് പഠിക്കേണ്ട ആവശ്യം എന്താ? അപ്പൊ ഞങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ നിങ്ങൾ പഠിക്കണേ? നിങ്ങൾക്കും വേണ്ടിയിട്ട് നിങ്ങൾ പഠിക്കണം. ഞാൻ ഞാനൊക്കെ ആർക്കോ വേണ്ടിയിട്ടാ പഠിച്ചേ. അതുകൊണ്ട് എന്തായി ഇപ്പൊ തേങ്ങ ഇങ്ങനെ പൂണ്ടോണ്ടിരിക്കണ്.
എന്താ പറയാ വെച്ചിട്ടുണ്ടോ, ഇവർക്ക് ഐഫോണിന് വലിയ കമ്പില്ല. ഐഫോൺ ഫോട്ടോ എടുക്കാം, അത്ര തന്നെ കിട്ടിയാ നല്ലത്, അത്ര തന്നെ. ഐഫോൺ തന്നെ
ഈ ഫോണ് എന്താ ഇപ്പൊ ഫോണല്ലേ, ഫോട്ടല്ലേ? ഫോട്ടോ എന്നിട്ട് ഈ ഫോണിലല്ലേ വെക്കുള്ളൂ.
ഫോൺ ഐഫോൺ
അല്ലെങ്കിൽ ഫ്രെയിം ചെയ്താണ്ട് പാത്തക്കണം.
ഫോട്ടോ നല്ല രസത്തിൽ ക്വാളിറ്റിയിലെ ഫോട്ടോ എടുക്കുക. പിന്നെ ഇപ്പം എല്ലാവരും കയ്യിൽ ഐഫോണാണ്.
ഇന്ന് ചേർക്കി തീരുമോ?
ഐഫോൺ അത് നിങ്ങളങ്ങനെ ആക്കൂടി. ഐഫോണാണ് ഇപ്പം താരം.
ഞാൻ പാത്രം കഴിയും.
ഇപ്പോൾ ഞാൻ പഠിക്കാൻ പോട്ടെ,
ഇജിപ്പൊ തന്നെ പഠിക്കല്. മേല് കുളിക്കില്ലേ?
ഇല്ല മേലെ
ഇപ്പൊ പറയും ഞാൻ ഇപ്പൊ കുളിക്കില്ല, ഞാൻ വൈകുന്നേരത്താ. ഇതൊക്കെ തന്നെയാണ് എന്റെ മുടി കൊയ്യണത്.
വൈകുന്നേരത്തെ വിളിക്കില്ല.
ആ രാവിലെ നേരത്തെ കുളിക്കാന്നാലേ എന്നോട് ഉച്ചക്ക് ശേഷം കുളിക്കാൻ പറഞ്ഞ അയാള്. അപ്പം അങ്ങനെയൊക്കെയാണ് ഉച്ചക്ക് നടന്നത്. ഞങ്ങൾ രണ്ടാളും കൂടി ആയ വർത്താനം പറഞ്ഞ് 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 കാട് കയറി പോകട്ടെ. ഞങ്ങൾ രണ്ടാളും ഒരേപോലെയാണ്, മുഖച്ചായ ഒരേപോലെയാണ്, ഞങ്ങളെ സ്വഭാവം ഏകദേശം ഒരേപോലെയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും എന്നും പറഞ്ഞിട്ട് അങ്ങനെ നിന്ന്. പിന്നെ അവിയലൊക്കെ ഇതാക്കണം. പിന്നെ അവിടുന്ന് ഭയങ്കര വെയിൽ കേട്ടോ, അപ്പോൾ നിൽക്കാൻ കഴിയില്ല. പിന്നെ ഞാൻ ഗ്യാസുമ്മക്ക് തന്നെ കൊണ്ടുവന്ന് ഗ്യാസുമ്മ മൺപാത്രം വെക്കണ്ടാന്ന് വിചാരിച്ചിട്ടാണ് അവിടെ കൊണ്ടുപോയി വെച്ചത്. ചോറ് വെന്തപ്പോൾ തന്നെ അവിയൽ അവിടെ വെച്ചു. അപ്പോൾ അങ്ങനെ അവിയൽ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല രസമല്ലേ അവിയൽ തിന്നാനായിട്ട്, നല്ല രസമാണ്. കട്ടൻ ചായ അവിയലൊക്കെ തിന്നാൻ എന്ത് രസം അറിയോ. എനിക്ക് വൈകുന്നേരം നേരത്തെ അങ്ങനെ കേട്ടോ, കട്ടൻ ചായ അവിയൽ, ചൂടുള്ള ചായയും അവിയലും തിന്നാനായിട്ട് നല്ല ഇഷ്ടമാണ്, രസമാണ്. അപ്പോൾ അങ്ങനെ അവിയലായിട്ടുണ്ട്. അപ്പോൾ തേങ്ങയൊക്കെ ഇതാക്കണമെന്ന് ചതച്ചിട്ട് പിന്നെ നമ്മളെ തൈരൊക്കെ ഒഴിച്ചു. അപ്പോൾ നല്ല രസമുണ്ട് സംഭവം, നല്ല രസമുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. ഇത് അതിന് മാത്രമൊന്നുമില്ല, ഒരു എന്താ കുറേ പൊടികളും കാര്യങ്ങളും ചേർക്കാത്ത നല്ലൊരു ശുദ്ധമായിട്ടൊരു ഒരു ഭക്ഷണ സാധനമാണ് ഈ അവിയൽ എന്ന് പറയുന്നത്. നല്ല ടേസ്റ്റാല്ലേ. അപ്പോൾ ഏതായാലും ഞാനത് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കറി തട്ടിക്കൂട്ടി അവിടെ പരിപ്പും വെണ്ടയ്ക്കും തക്കാളി ഇട്ടിട്ടൊരു കറി ഉണ്ടാക്കിയിട്ടുണ്ട്. സാമ്പാർ എന്ന് പറയാം, സാമ്പാർ പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ സാമ്പാർ എന്ന് പറയാം. അപ്പോൾ അങ്ങനെ ആ ഒരു കറിയും കൂടി ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് കുറയ്ക്കാനായിട്ട് ഉണ്ടാക്കാം.
അപ്പോൾ അങ്ങനെ ഇതാക്കണ എൻ്റെ ചോറും കറികളും കാര്യങ്ങളൊക്കെ ആയി. പിന്നെ അടിച്ചു വാരലും തുടക്കലും പാത്രം കഴുകലും അങ്ങനെ എല്ലാ പരിപാടികളും കഴിഞ്ഞ് ചോറ് ഞാൻ വൈകുന്നേരത്തിന് വെച്ചിട്ടുണ്ട്. മീറ്റിംഗ് ഉണ്ടല്ലോ, പിന്നെ അവിയലുണ്ട്, പിന്നെ ഞങ്ങളെ ഒരു മിനി സാമ്പാറും കൂടി ഉണ്ട്. അതും കൂടി കൂട്ടിയിട്ട് ചോറ് തിന്നട്ടെ കേട്ടോ. ഇപ്പം തന്നെ നേരം ഒരു മണിയായിട്ടുണ്ട്. മീറ്റിംഗ് അവിടെ തുടങ്ങാനായിട്ടുണ്ടാവും. വേഗം പോട്ടെ. ആദ്യമായിട്ട് ഞാനിങ്ങനെ ഒരു മീറ്റിങ്ങിൽ പങ്കെടുക്കണത്. ഞാൻ ആരാണെന്നുള്ളത് കാണിച്ചു തരാമെന്നല്ല, പോയോക്കട്ടെ എന്താണ് എൻ്റെ അവിടുത്തെ റോള് എന്നുള്ളത്. ഒന്നും ഒരു ചുക്കും ചുണ്ണാമ്പും അറിയാതെയാണ് മീറ്റിങ്ങിന് പോകാൻ നിൽക്കണത്. ഏതായാലും പോയോക്കട്ടെ കേട്ടോ. പോത്തിനെല്ലാം വെള്ളം കൂടിയും വെച്ചിട്ടുണ്ട്. പിന്നെ മാല ഇതാക്കണ്ട ഒരു പുതിയൊരു മാല വാങ്ങിയിട്ടുണ്ട്, നൂറ്റൻപത് ഉറുപ്പ്യാണ്. അതേപോലെ അതിൻ്റെ ലോക്കറ്റും മാലക്കും കൂടി കൂട്ടിയിട്ട് നൂറ്റി അമ്പത് ആയിട്ടുള്ളൂ കേട്ടോ. പക്ഷെ നല്ല രസമുണ്ടല്ലേ. അപ്പം ഇങ്ങനത്തെ ഏതെങ്കിലും ഒരു കാലത്ത് എടുക്കണം അങ്ങനത്തെ ഒരു ചെറിയ ചെയിനും ചെറിയൊരു താലിയും കൂടി. അങ്ങനെ ചോറിയിട്ട് കഴിഞ്ഞപ്പം വേഗം പോന്നിട്ടോ. ഞാൻ മീറ്റിംഗ് തുടങ്ങാനായിട്ടുണ്ട്. വേഗം പോന്നു, ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് വേഗം പോന്നിട്ടുണ്ട്. ഇന്നത്തെ മീറ്റിങ്ങിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇന്നാണ് അയൽക്കൂട്ടത്തിൻ്റെയൊക്കെ A D S C D S അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇലക്ഷൻ നടക്കുന്നു കൊടുക്കുകയാണല്ലോ. അപ്പോൾ അത്
ഓഫ് കോഴ്സ് വരും. എനിക്ക് ഞാൻ ആദ്യം കാര്യമായിട്ട് ഇതിനാ വന്നേ.
ഒരുങ്ങി പോന്നാ മതിയെന്ന് ഞാൻ അറിഞ്ഞത്.
ഞാൻ
അങ്ങനെ ഇതാ മീറ്റിങ്ങൊക്കെ തുടങ്ങി. ഒരു എട്ട് പത്ത് അയൽക്കൂട്ടങ്ങളിലൊക്കെ കൂടിയിട്ട് ഇതാകണം അഞ്ചംഗ കമ്മിറ്റിയൊക്കെ വന്നിട്ട് മീറ്റിംഗ് തുടങ്ങിയിട്ടുണ്ട്. മീറ്റിംഗ് അല്ല, ഈ ഇലക്ഷൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇത് ആദ്യത്തെ തവണയാണ് ഇങ്ങനൊന്ന് ഇതായിട്ട് സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നത്. സ്ഥാനാർത്ഥിയല്ലേ, എന്തോ ഒരു പാനൽ എന്നൊക്കെ പറഞ്ഞ് ഇരട്ടയും ചോദിച്ചപ്പോൾ ഞാനൊരു അന്തം കുന്തില്ലാതെ ഇട്ടോളിന്നും പറഞ്ഞതാണ്. അപ്പോൾ സംഭവത്തിൽ അങ്ങനെയാണ് ഇട്ടിട്ടുള്ളത്. അങ്ങനെ പോയി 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 എൻ്റെ പേരതാക്കണ ലാസ്റ്റ് ഉണ്ട് കേട്ടോ. ഇരുപത്തഞ്ച് വോട്ടേക്കും കിട്ടിയിട്ടുണ്ട്. എന്തിനാണാവോ ആരാണാവോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയാണല്ലോ അല്ലേ. അപ്പം ആദ്യമൊക്കെ മടിച്ചൊക്കെ നിൽക്കും അതിൻ്റെ ഉള്ളിലേക്ക് പോകാനൊക്കെ. അപ്പം എല്ലാത്തിനും ഒരു മടിയായിരിക്കും ആദ്യം. പിന്നെ ഇപ്പം പിന്നെ ശരിയായിക്കോളും. നമ്മളെ യൂട്യൂബിലോട് പറഞ്ഞ മാതിരി തന്നെ ഫസ്റ്റ് ഫസ്റ്റ് ഭയങ്കര ബുദ്ധിമുട്ടാവും, പിന്നെ പിന്നെ റെഡി ആയിക്കോളും. അപ്പം അങ്ങനെയാണല്ലേ. അപ്പം അങ്ങനെ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങളൊക്കെ ജയിച്ചു അങ്ങനെ പോന്നു.
ലിയ കണ്ടോ, ഇത് ലിയ മോൾ, ലിയ മോൾ അപ്പുറത്ത് ഇഷമോൾ. ഞങ്ങൾ മീറ്റിങ്ങൊക്കെ കഴിഞ്ഞു. മീറ്റിംഗ് കഴിഞ്ഞു ഞങ്ങൾ തിരിച്ചു പോന്നു. ഇവിടെ സ്കൂൾ വിട്ടു. കണ്ടോ, അവിടെ ഇഷമോളവിടെ ഇഷമോളാക്കണ കണ്ടോ, അത് ഇഷമോള്. ഇഷമോളെന്തോ സുന്ദരി മോളായിരുന്നു, സുന്ദരി മോള് കണ്ടോ. അവള് ഞങ്ങളെ വീട്ടിലേക്ക് ഹൈദി കാണാൻ വരലുണ്ട് കണ്ടോ, ആ പോണു.